അപ്പോൾ തലച്ചോറിലുള്ള രക്തക്കുഴലുകളിലൊക്കെ ഉള്ളിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രക്തക്കുഴലുകൾക്ക് neerkett വന്നാൽ വാസ്കുലൈറ്റിസ് എന്നാണ് പറയുക. അപ്പോൾ അവിടെ ബ്ലോക്കേജ് ഉണ്ടാവും. അപ്പോൾ അതിലൂടെ രക്തം പോവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ രക്തം പോവാൻ ബുദ്ധിമുട്ടുണ്ടായാൽ അതെങ്ങോട്ടാണോ എത്തേണ്ടത് ആ സ്ഥലങ്ങളിലേക്ക് രക്തം എത്തില്ല. അപ്പോൾ അത് കാരണം അവിടുത്തെ കോശങ്ങൾ നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരും. അതേപോലെ ഹൃദയത്തിലേക്കുള്ള കുഴലുകളിലാണ് ഇപ്പോൾ neerkett വന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെയാണ് neerkett ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രക്തത്തിലേക്ക് ഉള്ള ന്യൂട്രീഷൻസ് ഒന്നും എത്തൂല്ല. അപ്പം അത് കാരണം ബ്ലോക്കേജ് ഉണ്ടാവും. ഭാവിയിൽ നമുക്ക് എം ഐ വരാനും അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ് നീർക്കെട്ടിനുള്ള കാരണങ്ങൾ? എന്തുകൊണ്ടാണ് ഇത് പല രീതിയിൽ പല ആൾക്കാരുകളിൽ വരുന്നത്? പണ്ട് പഴയ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വയസ്സായവർക്ക് ഭയങ്കര മുട്ടുവേദനയാണ്, അതേപോലെ കയ്യിന് വേദനയാണ്, അവിടെ ചെറുതായിട്ടൊന്ന് വീങ്ങിയിട്ടുണ്ട്, നല്ല ചുവന്ന നിറമുണ്ട്, അതുപോലെ തന്നെ തൊടുമ്പോൾ നല്ല താപം ഫീൽ ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ പലരും കേട്ടിട്ടുണ്ടാവും. അപ്പം പിന്നീട് മൊത്തത്തിൽ ആൾക്കാരെല്ലാവരും പഠിച്ചു നീർക്കെട്ടാണത്. അപ്പോൾ പണ്ടുണ്ടായിരുന്നത് പ്രായമായവരിൽ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് ചെറുപ്പക്കാരും പല രീതിയിൽ നീർക്കെട്ടിനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ neerkett എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുറത്ത് നമുക്ക് ബാഹ്യമായിട്ട് കാണുന്നത് മാത്രമല്ല, ഓരോ അവയവങ്ങളിലും neerkett വരും. അതിന് ഓരോ പേരിൽ നമ്മൾ അറിയപ്പെടാം. ഒരു ഇൻഫ്ലമേഷൻ, അവിടെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബാക്ടീരിയാസ് വന്നു കഴിഞ്ഞാലാണ് നമുക്കവിടെ neerkett വരാം. അതിപ്പോൾ ലിവറിലാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും. ഈ മഞ്ഞപ്പിത്തം എന്ന് കേട്ടില്ലേ, മഞ്ഞപ്പിത്തം കൂടുതലായി കഴിഞ്ഞാൽ അവിടെ ഒരു ഇൻഫ്ലമേഷൻ വരും. അപ്പോൾ അത് കാരണം ഈ നമ്മുടെ ലിവർ ഒന്ന് വീങ്ങും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹെപ്പാറ്റോമെഗാലി എന്ന് പറയും. അപ്പോൾ ആ ഹെപ്പറ്റൈറ്റിസ് കാരണമാണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ തലച്ചോറിലാണ് neerkett വന്നു വിചാരിച്ചാൽ അതിനെയാണ് നമ്മൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുക. അപ്പോൾ തലച്ചോറിലുള്ള രക്തക്കുഴലുകളിലൊക്കെ ഉള്ളിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രക്തക്കുഴലുകൾക്ക് neerkett വന്നാൽ വാസ്കുലൈറ്റിസ് എന്നാണ് പറയുക. അപ്പോൾ അവിടെ ബ്ലോക്കേജ് ഉണ്ടാവും. അപ്പോൾ അതിലൂടെ രക്തം പോവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ രക്തം പോവാൻ ബുദ്ധിമുട്ടുണ്ടായാൽ അതെങ്ങോട്ടാണോ എത്തേണ്ടത് ആ സ്ഥലങ്ങളിലേക്ക് രക്തം എത്തില്ല. അപ്പോൾ അത് കാരണം അവിടുത്തെ കോശങ്ങൾ നശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരും. അതേപോലെ ഹൃദയത്തിലേക്കുള്ള കുഴലുകളിലാണ് ഇപ്പോൾ neerkett വന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെയാണ് neerkett ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രക്തത്തിലേക്ക് ഉള്ള ന്യൂട്രീഷൻസ് ഒന്നും എത്തൂല്ല. അപ്പം അത് കാരണം ബ്ലോക്കേജ് ഉണ്ടാവും. ഭാവിയിൽ നമുക്ക് എം ഐ വരാനും അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ് നീർക്കെട്ടിനുള്ള കാരണങ്ങൾ? എന്തുകൊണ്ടാണ് ഇത് പല രീതിയിൽ പല ആൾക്കാരുകളിൽ വരുന്നത്? കാരണം ഒരേ ലക്ഷണങ്ങളല്ല പല ആളുകളിലും വരുന്നത്, പല രീതിയിലായിരിക്കും വരിക.
ചിലർക്ക് വരുന്നത് ഇപ്പോൾ വേദനയാവും, ചിലർക്ക് ചിലപ്പോൾ വേദനയൊന്നുമില്ല. അപ്പോൾ മഞ്ഞപ്പിത്തത്തിന് നമുക്ക് വേദനയായിട്ട് അധികം കാണില്ല, കണ്ണിൽ മഞ്ഞ നിറം, അതേപോലെ അതിൻ്റെ ഓരോ മാറ്റങ്ങൾ, ചിലപ്പോൾ വിശപ്പില്ലായ്മ, വേദന ചെറിയ രീതിയിൽ അത്രയും കൂടുതലായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വയറിൻ്റെ മുകളിലായിട്ട് വേദന ഉണ്ടാവുക. അപ്പം ആ രീതിയിലുള്ള ഓരോ രീതിയിലായിരിക്കും ഓരോരുടെ ശരീരത്തിൽ neerkettinന് ലക്ഷണങ്ങൾ ഉണ്ടാവുക. അപ്പം എന്തുകൊണ്ടാണ് ഈ neerkett ഉണ്ടാവണമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള ഒരു വ്യവസ്ഥയാണുള്ളത്. ഒന്ന് രക്തക്കുഴലുകൾ, അത് ബ്ലഡ് സർക്കുലേഷൻ. അതെന്ന് പറഞ്ഞാൽ രക്തത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ന്യൂട്രിയൻസ് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. പിന്നെ ഒന്ന് പറയുന്നതാണ് ലിംഫാറ്റിക് സിസ്റ്റം. ആ ലിംഫാറ്റിക് വ്യവസ്ഥയിൽ എന്ന് പറയുന്നത് പ്രതിരോധ ശേഷിയാണ്. മീൻസ് നമ്മുടെ പുറത്തുനിന്ന് വരുന്ന ഇൻഫെക്ഷനെ, ഇപ്പോൾ ഒരു ബാക്ടീരിയ, ഇപ്പോൾ ഒരു ക്യാൻസറിൻ്റെ ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ എത്തിയെന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സിസ്റ്റമാണ് ലിംഫാറ്റിക് സിസ്റ്റം. അതിലെന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെക്ക് പോസ്റ്റ് എന്ന് പറയും. ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിൽ തന്നെ വാൽവുകളും ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റ് സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് ലിംഫിൽ W B C, plasma protein, അതുപോലെ പ്രതിരോധക സെല്ലുകളാണുള്ളത്. അപ്പോൾ ആ സ്ഥലങ്ങളിലായിരിക്കും കൂടുതലായിട്ട് ഈ സെല്ല് ഉണ്ടാവുക. അപ്പോൾ ഒരു ക്യാൻസർ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലെത്തി ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം ലിംഫ് വഴി നമ്മൾ അതിനെ കില്ല് ചെയ്യും, അതിനെ ഫുൾ കൊന്നു കളയാൻ നോക്കും. പക്ഷേ ഇതൊരു ഫിൽട്ടർ പോലെയാണ്, അരിപ്പ പോലെയാണ്. ഇപ്പോൾ നമ്മളൊരു ചായ അരിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചായപ്പൊടി നമുക്ക് അരിപ്പയിൽ കിട്ടില്ല, കുറഞ്ഞ രീതിയിൽ അത് താഴേക്ക് ഗ്ലാസ്സിലേക്ക് വീഴും. ആ ഒരു പോലെ അത്രയും ഹൈ ആയി നിൽക്കുന്ന ബാക്ടീരിയാസ് ഉള്ളിലേക്ക് ചെല്ലും. അപ്പോൾ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ കൂടുകയും അതേപോലെ ഇൻഫെക്ഷൻസ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. അപ്പോൾ ഈ ലിംഫ് എന്താ നോക്കാം നമുക്ക്. ലിംഫ് എന്ന് പറയുന്നത് രക്തക്കുഴലുകളിൽ നിന്ന് കോശങ്ങളിലേക്ക് ബ്ലഡ് എത്തിക്കഴിഞ്ഞ് തിരിച്ച് രക്തക്കുഴലിലേക്ക് കയറുന്ന സമയത്ത് ഒരു എൺപത് ശതമാനം മാത്രമാണ് നമ്മളെ രക്തകോശങ്ങൾ തിരിച്ചു കയറുന്നത്. ബാക്കി ഇരുപത് ശതമാനം ഈ സ്ഥലത്ത് നിന്ന് ലിംഫാറ്റിക് സിസ്റ്റത്തിലേക്ക്, ഈ ലിംഫാറ്റിക് വ്യവസ്ഥയിലേക്കാണ് തിരിച്ചു കയറുന്നത്. അപ്പോൾ അവിടുന്ന് കോമൺലി നമുക്ക് മനസ്സിലാക്കാം രക്തകോശങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഡബ്ല്യു ബി സി ലിംഫോസൈറ്റ്സും ഒക്കെയാണ് അവിടെ കൂടുതലുണ്ടാവുക. അപ്പോൾ ഇത് കാരണം പ്രതിരോധം കൂടും. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിന് എന്തെങ്കിലും ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അതാണ് നമ്മളെ neerkettinന് കാരണമാകുക. പിന്നെ സാധാരണ രക്തക്കുഴലുകൾക്ക് എന്ന് പറഞ്ഞാൽ വാൽവുകളുണ്ട്, അപ്പം അത് പ്രോസസ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിന് വാൽവുകൾ ഉണ്ടെങ്കിലും അത് നമ്മുടെ മസിൽസിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഞെരുക്കം കാരണം മാത്രമാണ് താഴെ നിന്ന് മുകളിലേക്ക് ലിംഫാറ്റിക് സിസ്റ്റത്തിൽ ലിംഫ് പാസ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് കാല് താഴ്ത്തി വെക്കുന്ന സമയത്തായിരിക്കും neerkett കൂടുക എന്ന് പറയും. അതെന്തുകൊണ്ടാണ് കാലിൽ നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാരണം?
താഴ്ത്തി വെക്കുമ്പോൾ മുകളിലേക്ക് കയറേണ്ട ലിംഫ് താഴത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാവിറ്റേഷൻ ഓപ്പോസിറ്റായിട്ട് നമ്മളെ ശരീരത്തിൽ ലിംഫ് സഞ്ചരിക്കേണ്ടത് അത് താഴെ അടിയുന്നത്. അപ്പോൾ അവിടെ ബ്ലോക്കായി കിടക്കുന്നത് കൊണ്ടാണ് ഈ neerkett വരുന്നത്. അപ്പോൾ ഇനി എന്തുകൊണ്ടൊക്കെയാണ് നമ്മൾ ബ്ലോക്കേജ് വരുന്നതെന്നാണ് മെയിനായിട്ട് നോക്കുന്നത്. ഫസ്റ്റ് വണ്ണ് ഇൻഫെക്ഷനാണ്. എന്തെങ്കിലും ഇടി അല്ലെങ്കിൽ ചതവ് വരിക, നമ്മളെവിടെയെങ്കിലും വീഴുക, അത് കാരണം അവിടെയുള്ള ലിംഫാറ്റിക് സിസ്റ്റത്തിന് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടാവും. അപ്പം അത് കാരണം പിന്നെ ലിംഫ് അതിലൂടെ പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് കാരണം അവിടെ നീർക്കെട്ടുണ്ടാവും. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മളെ കൊഴുപ്പടങ്ങിയ ഫുഡ്, ഷുഗർ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുന്നവരിൽ ഇതിലുള്ള കൊഴുപ്പ് നമ്മുടെ ലിംഫിൻ്റെ ഉള്ളിൽ അടിയാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ ഇവിടെ അടിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിലൂടെ പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഒരു കുഴലിൻ്റെ ഉള്ളിൽ അടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ബാക്കി ലിംഫിന് പാസ് ചെയ്യാനുള്ളതിന് ഒരു റെസിസ്റ്റൻസ് ആണ് വരുന്നത്. അത് കംപ്ലീറ്റ് പാസ് ചെയ്യേണ്ടതിന് ചിലപ്പോൾ പകുതി പാസ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ബ്ലോക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അത് പാസ് ചെയ്യലും കുറയും. അപ്പോൾ ഇത് കാരണം നീർക്കെട്ടിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. കുറഞ്ഞ രീതിയിലുണ്ടാവും, കൂടുതൽ രീതിയിലുണ്ടാവും. അതൊക്കെ എത്രത്തോളമാണോ ഈ കൊഴുപ്പ് നമ്മുടെ ലിംഫാറ്റിക് വെസൽസിൽ അടിയുന്നത് അത് കാ അതിൻ്റെ ഇതിനനുസരിച്ചാണ് അതിൻ്റെ സിവിയാരിറ്റി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ മൂന്നാമത്തേന്ന് പറയുന്നത് സ്ട്രെസ്സ്, ടെൻഷൻ കൂടുതലുള്ളവരിലായിരിക്കും. ഈ സ്ട്രെസ്സ് കൂടുന്നതിന് അനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്നുള്ള ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടും. ഈ കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനം കൂടിക്കഴിഞ്ഞാൽ അത് ലിംഫാറ്റിക് ബ്ലോക്കേജിന് കാരണമാവും. അപ്പോൾ അത് കാരണം നമുക്ക് നീർക്കെട്ടുണ്ടാവാം. അപ്പോൾ പലരും ചിന്തിക്കില്ല, എനിക്ക് സ്ട്രെസ്സ് കാരണം ഈ neerkett എങ്ങനെ വന്നു എന്ന്. പക്ഷേ അതും ഒരു കാരണമാണ്. പിന്നെ മെയിനായിട്ട് പറയുന്നത് സെക്സ് ഹോർമോണിൽ ഉണ്ടാവുന്ന ചേഞ്ചാണ്. മെയിൽസിലായാലും ഫീമെയിൽസിലായാലും മെയിൽസിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുക. ഒരു അൻപത്തഞ്ചിന് ശേഷം ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുമ്പോൾ അവരിൽ നീർക്കെട്ടുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ ഫീമെയിൽസിൽ ഒരു നാൽപ്പത്തഞ്ചിന് ശേഷം ഈസ്ട്രജൻ്റെ അളവ് കുറയും. ഈ ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോഴും neerkett ഉണ്ടാവാനുള്ള കാരണം ഉണ്ടാവും. പണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു നാൽപ്പത്തഞ്ച് അൻപത്തഞ്ചിന് ശേഷമാണ് ആളുകളിൽ neerkett മെയിനായിട്ട് കണ്ടിരുന്നത്. അപ്പോൾ മെയിൻ റീസൺ ഇതും ആയിരുന്നു. പക്ഷേ ഇന്ന് ചെറുപ്പക്കാരിൽ ഇത് കാണുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരിലും ഇന്ന് ടെസ്റ്റോസ്റ്റിറോണും അതേപോലെ തന്നെ ഈസ്ട്രജനും കുറഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ എന്ന് പറയുന്നത് നമ്മൾ സ്ട്രെസ്സും ടെൻഷനുമാണ്. കാരണം ഇപ്പം ഇന്ന് ഒരു ജനിച്ച് വീണ് കുറച്ച് കഴിഞ്ഞ് സ്കൂളിൽ കയറുന്ന കുട്ടികൾക്ക് വരെ ടെൻഷനാണ്. അപ്പം ആ ഒരു രീതിയിൽ പിന്നെ അത് കുറച്ച് കഴിഞ്ഞ് ഒരു അഡൾട്ടിലെത്തുമ്പോഴേക്ക് ഇത് ഓരോരോ രോഗങ്ങളായിട്ട് നമുക്ക് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ neerketട്ടായിരിക്കും മെയിനായിട്ട് ഒരാളിൽ കാണാൻ പറ്റുന്നത്. പിന്നെ മെയിനായിട്ട് പറയുന്നത് സ്മോക്കിങ്ങും ആൽക്കഹോളാണ്. ഇത് രണ്ടും നമ്മുടെ ഇനിയിപ്പോൾ ലിംഫിലായാലും ബ്ലഡ് വെസൽസിലായാലും ഒക്കെ ഡെപ്പോസിഷനാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സ്മോ പുക വലിക്കുന്ന ഒരാൾ നിക്കോട്ടിൻ ഉള്ളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ നിക്കോട്ടിൻ്റെ കണ്ടൻറ്റ് ലിംഫ് വെസൽസിൽ അടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള എവിടെയാണോ അടിയുന്നത് അതിന് മുന്നോട്ടുള്ള ലിംഫ് ഫ്ലോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒഴുക്ക് കുറയുമ്പോൾ സ്വാഭാവികമായും അവിടെ neerkettuണ്ടാവും. അപ്പോൾ അതാണ് മെയിൻ റീസണുകളായിട്ട് പറയുന്നത്. പിന്നെ ഉറക്കം കൂടിയാലും ഉറക്കം കുറഞ്ഞാലും അത് neerkettinന് കാരണമാവും. ഇനി ഈ neerkett എങ്ങനെ കുറയ്ക്കാം? മെയിനായിട്ട് പറയുന്നത് എയ്റോബിക് എക്സസൈസ്, അല്ലെങ്കിൽ നല്ല സ്പീഡിൽ കുറച്ച് നേരം നടക്കുക, അല്ലെങ്കിൽ സ്കിപ്പിങ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസ് റിലാക്സ് ആവും, അതുപോലെ തന്നെ മസിൽസ് അനങ്ങാൻ തുടങ്ങും. ആ സമയത്ത് ലിംഫാറ്റിക് വെസൽസിലൂടെ ലിംഫ് ഫ്ലോ ചെയ്യും. വേറെ ഒരു മാർഗവും നമുക്ക് ലിംഫ് മുകളിലേക്ക് പോവാനില്ല. അപ്പോൾ മെയിനായിട്ട് പറയുന്ന മസിൽസിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചലനം കൊണ്ട് മാത്രമാണ് ലിംഫ് ശരീരത്തിലൂടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത് മെയിനായിട്ടാണ്, മെയിനായിട്ടൊരു കാരണമാണ്. അപ്പോൾ വേറൊന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ തിരുമ്മ. എവിടെയാണോ നമുക്ക് neerkettuള്ളത് ആ ഭാഗത്ത് ജനൽ ഒരു എന്താ പറയുക ചെറിയ രീതിയിൽ നമുക്ക് തിരുമ്മാൻ പാടും. കാരണം എന്താ വെച്ചാൽ അത് കൂടുതലായി കഴിഞ്ഞാൽ ഉള്ളിൽ ഡാമേജ് കോശങ്ങൾക്ക് ഉണ്ടായാൽ അത് അതിലേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ലിംഫ് പാസ് ചെയ്യുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ അവിടെ തിരുമ്മേണ്ടത്. അതാണ് ആയുർവേദത്തിലൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട്, കിഴി ഉപയോഗിച്ചിട്ട് തിരുമ്മ, ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്. അതേപോലെ ഫിസിയോതെറാപ്പി ചെയ്തവർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല സുഖം ഉണ്ടായിരുന്നു, പിന്നെ അത് അവർ കണ്ടിന്യൂ ചെയ്യുന്നില്ല. അത് സ്ഥിരമായിട്ട് നമ്മൾ neerkettinൻ്റെ ബുദ്ധിമുട്ടുള്ളവർ സ്ഥിരമായിട്ട് കുറച്ച് കാലം തിരുമ്മ, അത് അല്ലെങ്കിൽ മസിൽസിൻ്റെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ neerkett അവിടുന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. കാരണം ഷുഗറിൻ്റെ ഇൻടേക്ക് എത്രത്തോളം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നോ അത്രത്തോളം ഓരോ കോംപ്ലിക്കേഷൻസും അത് പല രീതിയിലാവും ശരീരത്തിൽ കാണിക്കുക. അതിപ്പോൾ തളർവാദം വരാൻ വരെ നമുക്ക് ഷുഗർ കൂടുതലായി കഴിഞ്ഞാൽ കാരണമാവും, കാരണം പ്രമേഹത്തിൻ്റെ ഭാവിയായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ലിംഫാറ്റിക്കിൽ അടിഞ്ഞു കഴിഞ്ഞാൽ neerkettuണ്ടാവും. അത് രക്തക്കുഴലുകളിലാണ് ഷുഗർ അടിയുന്നതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കുള്ള രക്തം സപ്ലൈ ചെയ്യൽ നിൽക്കും. അത് കാരണം ആ ഭാഗം മൊത്തത്തിൽ നെക്രോസിസ് ആണ് സംഭവിക്കുക. അവിടെ രക്തം എത്തുന്നില്ല, ന്യൂട്രിയൻസ് എത്തുന്നില്ല, ഒന്നും എത്താതെ ഒരു കറുത്ത കളറിൽ നമുക്ക് മുറിവ് ഉണങ്ങാത്ത രീതിയിൽ സംഭവിക്കും. ഈ ഒരു രീതിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. പിന്നെ കാൽഷ്യം കുറയുമ്പോഴും നമുക്ക് neerkett കൂടാം. അപ്പോൾ കാൽഷ്യം കൂടുതലുള്ള ഫുഡ് കഴിക്കാൻ നോക്കുക. ചെറിയ മീനുകൾ, പാല്, പാൽ ഉൽപ്പന്നങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. പിന്നെ മെയിനായിട്ട് പറയുന്നത് വെള്ളം. വെള്ളം നമ്മളെ ശരീരത്തിൽ എത്രത്തോളം കൂടുന്നു, ഒരു ഇരുപത്തഞ്ച് ലി കിലോ ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കണം. ഇപ്പം എഴുപത്തഞ്ച് കെ ജി വെയിറ്റ് ഉള്ള ഒരാൾക്ക് മൂന്ന് ലിറ്റർ സ്ഥിരം വെള്ളം കഴിക്കണം എന്നാണ് പറയുക. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ശരീരം വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ ലിംഫിലുള്ള വെള്ളത്തിൻ്റെ അളവ് കുറയാണ്, അപ്പോഴും അതിനൊരു ബ്ലോക്കേജാണ് സംഭവിക്കുന്നത്. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് കഴിച്ചാൽ ഇത് സുഗമമായ രീതിയിൽ നമ്മുടെ ശരീരത്തിലൂടെ പാസ് ചെയ്യും. പിന്നെ വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ ലിംഫാറ്റിക് വെസൽസിനും ബുദ്ധിമുട്ടുകളുണ്ടാവും, neerkett കൂടാനുള്ളൊരു കാരണമാവും. അപ്പോൾ വിറ്റാമിൻ ഡി നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വിറ്റാമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റ് കറക്റ്റായിട്ട് എടുക്കണം. പിന്നെ ഒന്ന് പറയണ മാഗ്നീഷ്യത്തിൻ്റെ കുറവ്. മാഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിലും മസിൽസുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ആ മാഗ്നീഷ്യം കിട്ടുന്ന രീതിയിൽ നമ്മൾ ഫുഡ് ഇൻടേക്ക് കറക്റ്റായിട്ട് കഴിക്കണം. പിന്നെ ബേക്കറി അതുപോലെ കൂടുതലായിട്ട് ഫാറ്റ് അടങ്ങിയ കൊഴുപ്പ് കൂടുതലായ ഫുഡുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. കാരണം ഫാറ്റ് ഉള്ളിൽ അടിയുമ്പോൾ ഇപ്പോൾ രക്തക്കുഴലുകൾ അടിയുന്നെന്നുണ്ടെങ്കിൽ അതൊരു അത്തീറോസ്ക്ലീറോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ് ഉണ്ടാക്കുന്നത്, ബ്ലോക്കേജ് ഉണ്ടാവും. അപ്പോൾ ഹാർട്ട് അറ്റാക്കിന് വരെ കാരണമാവും. അതിപ്പോൾ ലിംഫിലാവുമ്പോൾ നമുക്ക് പുറത്തേക്ക് കാണുന്നുണ്ട് neerkett എന്ന രീതിയിൽ. അപ്പോൾ കൊഴുപ്പിൻ്റെ ഇൻടേക്ക് വളരെയധികം കുറയ്ക്കാൻ നോക്കുക. ഈ രീതിയിലാണ് നമ്മൾ നീർക്കെട്ടിനെ കുറയ്ക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. മസാജ്, വെള്ളം നന്നായിട്ട് കുടിക്കാൻ നോക്കുക. പിന്നെ എക്സസൈസ് ഡെയിലി ഒരു അരമണിക്കൂർ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അത് നീർക്കെട്ടിന് മാത്രമല്ല, നീർക്കെട്ടാണ് ഇപ്പോൾ ആളുകൾ കൂടുതലായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. neerkett ഞാൻ മെയിനായിട്ട് പറയുന്നത് ഇപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ അവസ്ഥകളിലേക്കും എക്സസൈസ് ഒരു നല്ല ഘടകമാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നമ്മളെ ജീവിതശൈലിയും കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് neerkett വളരെ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് കുറയ്ക്കാം. പിന്നെ ഇനി ഇതൊന്നും ചെയ്തിട്ട് നിങ്ങൾക്ക് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു തരാം. അത് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മുരിങ്ങയുടെ ഇല, കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുക്കുക, ഒരു നാലഞ്ച് വെളുത്തുള്ളീൻ്റെ അല്ലി എടുക്കുക, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കറിവേപ്പില, ഇത് മൂന്നും കൂടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം തിളപ്പിക്കുക. ഈ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമാവുന്ന രീതിയിൽ നമ്മൾ തിളപ്പിച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ നോക്കുക. ആ ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കുക. കുടിച്ചൊരു ഒരാഴ്ച സ്ഥിരമായിട്ട് ചെയ്താൽ തന്നെ, ഇത് ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവും. ഈ പാനീയം കുടിക്കുന്ന ദിവസം നിങ്ങൾ വെള്ളം നന്നായിട്ട് ഉള്ളിലേക്ക് എടുക്കണം. കാരണം ഈ neerkett വലിയുന്നതോടുകൂടി ശരീരത്തിന് വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ട് വേണം. അപ്പോൾ ഇത് കുടിക്കുന്ന ദിവസം നിങ്ങൾ എത്രയാണോ കുടിക്കുന്നത് അതിനേക്കാൾ കുറ ഒരല്പം കൂടുതൽ വെള്ളം കുടിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിനും അതേ അതിൻ്റേതായ ഒരു മാറ്റങ്ങളും ഉന്മേഷവും കിട്ടും. നീർക്കെട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കാം. ഉപ്പിൻ്റെ അളവ് കൂടുന്നതിന് അനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ ലിംഫ് പോകുന്ന ആ ചലനത്തിൽ കുറവുണ്ടാവും. അപ്പോൾ ആ ഒരു ചലനം കുറയ്ക്കാൻ നമ്മൾ ഉപ്പ് കൂടുതൽ ഇൻടേക്കാണ് കാരണമാവുന്നത്. അപ്പോൾ അത് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. അതുപോലെ തന്നെ ഈ ഉപ്പിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ശരീരത്തിൽ വെള്ളത്തിൻ്റെ വലിച്ചെടുക്കുന്ന ശേഷി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളവും റെഗുലേറ്റ് ആയി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിൻ്റെ ഉള്ളിലേക്കുള്ള എടുക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കണം. പിന്നെ ഈ neerkett വന്നവർ പി വേറൊരു കാര്യം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഒരു പാത്രത്തിൽ ചുടുവെള്ളം എടുക്കുക. ഒരു ഒരു ലിറ്ററൊക്കെ എടുത്താൽ മതി. പരന്ന പാത്രത്തിൽ എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ നോർമൽ പ്ലെയിൻ വാട്ടർ കൊടുക്കുക. അപ്പോൾ ഈ നീർക്കെട്ടിന് മെയിനായിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് ലിംഫിൻ്റെ ഫ്ലോ എത്തുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓസിൽ വെള്ളം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്യൂസ് ചെയ്ത് വിടുന്ന പോലെ ഈ ഒരു കാല്, ഇപ്പോൾ കാലിലാണ് neerkett എന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് കാലിനെ കുറിച്ചാണ്. അപ്പോൾ കാലിലാണ് neerkett ഉണ്ടെന്നുണ്ടെങ്കിൽ ചുടുവെള്ളത്തിലൊന്ന് മുക്കുക. ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ അതെടുത്തതിന് ശേഷം ഈ പ്ലെയിൻ വാട്ടറിൽ ഒരു മിനിറ്റ് വെക്കുക. അപ്പോൾ ആ സമയത്ത് അവിടേക്കുള്ള ഫ്ലോ കൂടും. അല്ല, ഇപ്പം നമ്മൾ ശരീരത്തിൻ്റെ ഇപ്പോൾ ബാക്ക് ഭാഗങ്ങളിൽ neerkett വന്നു എന്ന് വിചാരിക്കുക, ഊരയുടെ നടുവേദനയൊക്കെ ആയിട്ടുള്ള ആ ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ട് ബാഗിൽ ബാഗ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഹോട്ട് വാട്ടർ നിറയ്ക്കുക, വേറൊരു ബാഗിൽ നോർമൽ പ്ലെയിൻ വാട്ടറും. അപ്പോൾ അത് മാറി മാറി ഓരോ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള neerkett കുറയാൻ കാരണമാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വീട്ടിലിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വന്ന neerkett കുറഞ്ഞു കിട്ടും. പിന്നെ ഡെയിലി എക്സസൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വരാതെ നോക്കാനും പറ്റും. ഞാൻ doctor Gopika, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.